ഇന്ത്യയുടെ സ്വന്തം നെല്ലൂർ പശു. അൻപത്തിമൂന്ന് മാസം പ്രായമുള്ള ഈ പശു ബ്രസീലിൽ നടന്ന കന്നുകാലിമേളയിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. ബ്രസീലിലെ മിനാസ് ഗെറൈസിൽ നടന്ന ലേലത്തിൽ നാൽപ്പത് കോടി രൂപയ്ക്ക് വിറ്റ് ഗിന്നസ് റെക്കോർഡ് നേടി ഇന്ത്യൻ ഇനമായ നെല്ലൂർ പശു. ഇതുവരെ വിറ്റതിൽ വെച്ച് ഏറ്റവും വിലയേറിയ ഈ പശു വിറ്റുപോയത് നാല് പോയിന്റ് എട്ട് മില്യൺ ഡോളറിനാണ്, ഏകദേശം ഇന്ത്യൻ രൂപ നാൽപ്പത് കോടി. വിയറ്റ്നാം പത്തൊമ്പത് എന്നു പേരുള്ള ഇതിന് സാധാരണ നെല്ലൂർ പശുക്കളുടെ രണ്ട് മടങ്ങ് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റിയൊന്ന് കിലോ ഭാരമുണ്ട്. ഇതിൻ്റെ ശാരീരിക സവിശേഷതകളും പ്രത്യേകതകൾ ഉള്ളത് തന്നെയാണ്. ഓങ്കോൾ ഇനം എന്ന പേരിലും ഇവ അറിയപ്പെടുന്നു. അസാധാരണമായ ശാരീരിക സൗന്ദര്യം കൊണ്ട് തന്നെ ഈ ഇനം മിസ് സൗത്ത് അമേരിക്ക കിരീടവും നേടിയിട്ടുണ്ട്. അതിതീവ്ര താപനിലയെ നേരിടാനുള്ള കഴിവും രോഗപ്രതിരോധ ശേഷിയും ചിലവ് കുറഞ്ഞ പരിപാലനവും ഇവയുടെ സവിശേഷതകൾ തന്നെയാണ്. ആന്ധ്രാപ്രദേശിലെ ഓങ്കോൾ മേഖലയാണ് ഇവരുടെ സ്വദേശം. അതുകൊണ്ട് തന്നെയാണ് ഓങ്കോൾ ഇനം എന്ന പേരിലും ഇവ അറിയപ്പെടുന്നത്. പ്രിയ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ദയവായി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.